സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ മലയാളം ഹൊറർ സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, DiesIrae. ഈ സിനിമയെക്കുറിച്ച് ഉം, കാര്യമായി പ്രശംസിക്കുന്ന ഒരു നിരൂപണം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് അതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലേ? നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. എന്താ പറയുക, ഈ നിരൂപണം വെച്ച് നോക്കുമ്പോൾ DiesIrae എങ്ങനെയാണ് മറ്റ് മലയാളം ഹൊറർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? സംവിധാനം, പിന്നെ പ്രണവിന്റെ അഭിനയം, ടെക്നിക്കൽ സൈഡ്, കഥ പറഞ്ഞ രീതി, ഈ ഹൊറർ എലമെന്റ്സ്, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം. എന്തുകൊണ്ടാണ് നിരൂപകൻ ഇത്രയധികം നല്ല കാര്യങ്ങൾ ഈ സിനിമയെക്കുറിച്ച് പറയുന്നത് എന്നും നമുക്ക് പരിശോധിക്കാം. മലയാള സിനിമയിലെ പുതിയ ട്രെൻഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ ശരിക്കും ഒരു വ്യത്യസ്തമായ ഹൊറർ അനുഭവം വേണ്ടവർക്ക് ഈ ഒരു ചർച്ച എന്തായാലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ സംവിധായകൻ അല്ലേ, രാഹുൽ സദാശിവൻ. Bhoothakalam, Bramayugam ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സിനിമ അതിനേക്കാട്ടിലൊക്കെ ഒരുപടി മുകളിലാണെന്നാണ് നിരൂപകൻ പറയുന്നത്. എന്താ അതിന്റെ കാരണം? അന്തരീക്ഷം ഉണ്ടാക്കുന്നതിലും പിന്നെ ചെറിയ ഡീറ്റെയിൽസിലുമൊക്കെയാണ് കാര്യം കിടക്കുന്നതെന്ന് പറയുന്നു.
അതെ, രാഹുൽ സദാശിവന്റെ ഒരു രീതി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേകതരം മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ. ഈ നിരൂപണം പറയുന്നതനുസരിച്ച് DiesIraeയിൽ അത് കുറച്ചുകൂടി മുകളിലേക്ക് പോയി. ഇവിടെ ഈ സ്ലോ-ബേൺ രീതിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതായത് അതെ, കഥയും കഥാപാത്രങ്ങളെയും ഒക്കെ സാവധാനം നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ട് ഭയം ഇങ്ങനെ പടിപടിയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന രീതി.
ആ പതുക്കെ തുടങ്ങുന്നത്.
പെട്ടെന്ന് പേടിപ്പിക്കുന്നതിന് പകരം ചെറിയ, എന്താ പറയാ, അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അസ്വാഭാവികമായ സൂചനകൾ, അതുവഴി പതുക്കെ പതുക്കെ ആ ഒരു ടെൻഷൻ ബിൽഡ് ചെയ്യാണ്.
ഈ സ്ലോ-ബേൺ രീതി എങ്ങനെയാണ് സിനിമയുടെ അന്തരീക്ഷമുണ്ടാക്കാൻ സഹായിക്കുന്നത്? നിരൂപണം അതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും?
അപ്പുറം നായകനായ രോഹനില്ലേ, അവന്റെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ പതുക്കെ അടുപ്പിക്കുന്നു. എന്നിട്ട് ഈ ഭയം എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് എന്നതിലാണ് കൂടുതൽ ശ്രദ്ധ. അതാണ് ആ സ്ലോ-ബേൺ രീതിയുടെ ഒരു കാതൽ. ചെറിയ ഡീറ്റെയിൽസ് പോലും, ചിലപ്പോ ഒരു സാധനം വെച്ച സ്ഥലത്തുനിന്ന് മാറിയത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുന്നത്, ഒരു നോട്ടം, ഇതൊക്കെ ഈ ഭയം കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിരൂപണം പറയുന്നുണ്ട്. നമ്മളെ ശരിക്കും ആ വീട്ടിലെ അന്തരീക്ഷത്തിലേക്ക് പിടിച്ചിരുത്തുന്നൊരു ഫീൽ.
ഓക്കെ, സംവിധാനത്തിൽ നിന്ന് നമുക്ക് പ്രകടനത്തിലേക്ക് വരാം. PranavMohanlal നായകനായ രോഹൻ ഗംഭീരമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ കരിയറിൽ ഒരു പ്രധാന വേഷം തന്നെ ആവാമെന്നും പറയുന്നു. നിയന്ത്രിതമായ അഭിനയം, പ്രത്യേകിച്ച് കണ്ണുകളിലെ ആ ഒരു തീവ്രത, അതുവഴി ഭയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്?
ഹൊറർ സിനിമകളിൽ, പ്രത്യേകിച്ച് ഈ സൈക്കോളജിക്കൽ ടൈപ്പ് സിനിമകളിൽ ഓവർ ആക്ടിംഗ് അത്ര ഏശില്ല. കഥാപാത്രം ഉള്ളിൽ അനുഭവിക്കുന്ന ആ ഒരു പേടി, ആ സംഘർഷം, അതാണ് പ്രധാനം. അപ്പൊ നിരൂപകൻ പറയുന്നത് പ്രണവ് ഈ കഥാപാത്രത്തെ വളരെ കൺട്രോൾഡായിട്ട് എന്നാൽ നല്ല ഇന്റൻസ് ആയിട്ട് അവതരിപ്പിച്ചു എന്നാണ്.
ഹും.
ഭയം, പിന്നെ സംശയം, ഒരു നിസ്സഹായത, ഇതൊക്കെ മുഖത്തെ ചെറിയ ഭാവങ്ങളിലൂടെ, പ്രത്യേകിച്ച് കണ്ണുകളിലൂടെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നത് വലിയൊരു പോയിന്റാണ്. കഥാപാത്രത്തിന്റെ ആ ഒരു മാനസികാവസ്ഥയ്ക്കൊരു റിയാലിസം കൊടുക്കാൻ അത് സഹായിക്കുന്നു.
നിരൂപകൻ പറഞ്ഞ പോലെ ആ ഭയം കണ്ണിൽ കാണിക്കാൻ പറ്റുന്നത് ഒരു നടന്റെ കൺട്രോളിന്റെ തെളിവാണ്.
അപ്പോ ഈ നിയന്ത്രിതമായ അഭിനയം സിനിമയുടെ മൊത്തത്തിലുള്ള ആ ഒരു ഭീകരതയ്ക്ക് എങ്ങനെയാണ് കൂട്ടുന്നത്?
ഒരു കഥാപാത്രം പേടിച്ച് അലറി വിളിക്കുന്നതിനേക്കാൾ ചിലപ്പോൾ കൂടുതൽ പേടി തോന്നുന്നത് അവര് നിശബ്ദമായി ആ ഭയം ഉള്ളിൽ ഒതുക്കുമ്പോഴായിരിക്കും. ആ ഭയം കണ്ണിൽ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ആ കഥാപാത്രത്തോടൊരു അടുപ്പം തോന്നും. അയാൾ അനുഭവിക്കുന്ന ആ ഒരു മെന്റൽ ട്രോമ അത് നമ്മളും കൂടെ അനുഭവിക്കുന്ന പോലെ തോന്നും. രോഹൻ കടന്നുപോകുന്ന ആ ഒറ്റപ്പെടലും പേടിയുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത് ഈയൊരു അഭിനയ രീതിയിലൂടെയാണ് എന്ന് നിരൂപണം വ്യക്തമാക്കുന്നുണ്ട്.
ശരി ശരി അഭിനയത്തിൽ നിന്ന് നമുക്ക് ടെക്നിക്കൽ സൈഡിലേക്ക് വരാം. ഏതൊരു ഹൊറർ സിനിമയുടെയും ഒരു നട്ടെല്ല് എന്ന് പറയാം ടെക്നിക്കൽ സൈഡ്. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം, സൗണ്ട് ഡിസൈൻ, ഇതാണ് സിനിമയുടെ നട്ടെല്ല് എന്നാണ് നിരൂപണത്തിൽ പറയുന്നത്. ശബ്ദത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നിശബ്ദത പോലും ഭയമുണ്ടാക്കുമോ?
തീർച്ചയായും. ഹൊറർ സിനിമകളിൽ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പോലെ തന്നെ, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലും പ്രാധാന്യം കേൾക്കുന്ന ശബ്ദങ്ങൾക്കുണ്ട്. ഈ നിരൂപകൻ എടുത്തു പറയുന്നൊരു കാര്യം, ക്രിസ്റ്റോ സേവ്യറിന്റെ ബി ജി എം അത് വെറുതെ പേടിപ്പിക്കുന്ന ഒന്നല്ല, മറിച്ച് കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ, സിനിമയുടെ ആ ഒരു മൂഡ്, അതിനോട് ചേർന്ന് പോകുന്ന ഒന്നാണ്. ചിലപ്പോൾ സൗണ്ട് കൂടും, ചിലപ്പോൾ ഒന്നും ഇല്ലാതാവും. ഈ രണ്ടും ടെൻഷൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. നിരൂപണത്തില് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പഴയ സിനിമകളിലെ ഒരു ക്ലീശയായിരുന്ന കൊലുസിന്റെ ശബ്ദം, അത് ഇവിടെ വളരെ എഫക്റ്റീവായിട്ട് ഒരു പുതിയ രീതിയിൽ ഉപയോഗിച്ചു എന്ന്.
ആ കൊലുസ്,
അത് ചിലപ്പോ അപ്രതീക്ഷിതമായ സമയത്ത് വരുമ്പോൾ നമ്മളൊന്ന് ഞെട്ടും. അതുപോലെ ചില പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ പൂർണ്ണ നിശബ്ദത വരും. അപ്പോൾ എന്തോ വരാൻ പോകുന്നു എന്നൊരു തോന്നല്, അത് പേടികൂട്ടും. ശബ്ദങ്ങൾ മാത്രമല്ല, ഈ ശബ്ദമില്ലായ്മയും ഒരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ എന്നുവരെ നിരൂപകൻ പറയുന്നുണ്ട്.
കൊള്ളാം. ശബ്ദം പോലെ തന്നെ പിന്നെ ദൃശ്യങ്ങൾ. ഷെഹനാദ് ജലാൽ, അദ്ദേഹത്തിന്റെ ക്യാമറ പ്രേക്ഷകരെ കഥാപാത്രങ്ങളുടെ കൂടെ കൊണ്ടുപോകുന്ന ഒരു ഫീല് തരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ ഹൊറർ സിനിമകൾ പൊതുവെ രാത്രിയും ഇരുട്ടുമൊക്കെയാണല്ലോ കൂടുതൽ കാണിക്കുക. ഇവിടെ പകൽ വെളിച്ചത്തിൽ പോലും പേടിപ്പിക്കാൻ പറ്റി എന്ന് പറയുന്നു. അതെങ്ങനെയാണ്? അതൊരു സാധാരണ രീതിയല്ലല്ലോ.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിരൂപണം പറയുന്നത് ഷെഹനാദ് ജലാൽ ഇരുട്ടും വെളിച്ചവും ഒരുപോലെ ഭയമുണ്ടാക്കാൻ ഉപയോഗിച്ചു എന്നാണ്. രാത്രിയിലെ സീനുകൾ മാത്രമല്ല, പകൽ സമയത്തും ആ വീടിനുള്ളിൽ ഒരു അസ്വസ്ഥത ഇങ്ങനെ നിലനിർത്താൻ ക്യാമറ ആംഗിളുകൾക്കും അതിന്റെ ചലനങ്ങൾക്കും പറ്റിയിട്ടുണ്ട്.
ആ
ഉദാഹരണത്തിന്, ഒരു സാധാരണ റൂമായിരിക്കാം, പക്ഷെ ലൈറ്റിംഗ്, നിഴലുകളുടെ ഉപയോഗം, ക്യാമറയുടെ ചെറിയ മൂവ്മെന്റ്സ്, ഇതുവഴി അതൊരു പേടി തോന്നുന്ന സ്ഥലമാക്കി മാറ്റാൻ കഴിയുന്നു. ഒരു ക്ലോസ്ട്രോഫോബിക് ഫീൽ, ശ്വാസമുട്ടുന്ന ഒരു അനുഭവം പരിമിതമായ സ്ഥലങ്ങളിൽ പോലും തരാൻ പറ്റുന്നു.
പകൽ പോലും രക്ഷയില്ല എന്നൊരു തോന്നൽ.
അതെ, പകൽ വെളിച്ചത്തിൽ പോലും ഒരു സേഫ്റ്റി ഇല്ല എന്ന ഫീൽ ഉണ്ടാക്കുന്നത് ആ ഹൊററിന് കൂടുതൽ റിയലിസം നൽകുന്നുണ്ട്.
നമ്മളും ആ വീട്ടിൽ രോഹന്റെ കൂടെയുള്ളതുപോലെ തോന്നിപ്പിക്കാൻ ഇതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിരൂപകൻ പറയുന്നു.
ഓക്കെ, അപ്പോ ടെക്നിക്കൽ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി കഥയിലേക്ക് വന്നാലോ? എങ്ങനെയാണ് കഥ മുന്നോട്ടു പോകുന്നത്? എന്താണ് പ്രധാന സംഭവം? സ്പോയിലറുകളില്ലാതെ നിരൂപണം എന്തു പറയുന്നു?
കഥയുടെ ഒരു ബേസിക് ലൈൻ ഇങ്ങനെയാണ്. രോഹൻ, നല്ല പൈസക്കാരനായ ഒരു ആർക്കിടെക്റ്റ്, അയാൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒറ്റപ്പെട്ട ഒരു പഴയ തറവാട്ട് വീട്ടിൽ താമസിക്കാൻ വരുന്നു. അവിടെ വെച്ച് അയാൾക്ക് എന്തൊക്കെയോ അസാധാരണമായ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു. നിരൂപണം പറയുന്നത് ഇത് തുടക്കത്തിൽ ഒരു സാധാരണ ഹോണ്ടഡ് ഹൗസ് സ്റ്റോറി പോലെ തോന്നും, പക്ഷേ പതിയെ അതൊരു മിസ്റ്ററി ത്രില്ലറിന്റെ സ്വഭാവത്തിലേക്ക് മാറുന്നു എന്നാണ്.
ഉം.
അതായത് എന്താണ് സംഭവിക്കുന്നത് എന്നതിനേക്കാൾ എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്നൊരു അന്വേഷണം വരുന്നു.
ഈ ഹൊററും മിസ്റ്റീരിയും തമ്മിലുള്ളൊരു ഒരു ഷിഫ്റ്റ്, അത് സിനിമയെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ അത് നല്ലതാണോ?
തീർച്ചയായും. ഹൊററിന്റെ കൂടെ ഒരു മിസ്റ്റീരി എലമെന്റ് വരുമ്പോൾ കഥയ്ക്കൊരു ഡെപ്ത് കൂടും, ഒരു സങ്കീർണത വരും. രോഹൻ ഈ സംഭവങ്ങളുടെ കാരണം തേടി അയൽവക്കത്തുള്ള മധു എന്നൊരാളുടെ സഹായം തേടുന്നുണ്ട് എന്ന് നിരൂപണത്തിൽ പറയുന്നു.
ഓക്കെ.
ഈ അന്വേഷണമാണ് പിന്നെ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ വീടിന്റെ പഴയ രഹസ്യങ്ങൾ, അവിടെ പണ്ട് ജീവിച്ചിരുന്നവരുടെ കാര്യങ്ങൾ, അതൊക്കെ ഓരോന്നായി പുറത്തു വരുമ്പോൾ പേടിയോടൊപ്പം ആകാംക്ഷയും കൂടും. ഇത് പ്രേക്ഷകരെ സിനിമയിൽ എൻഗേജ്ഡാക്കി നിർത്തുന്നൊരു പ്രധാന കാര്യമാണ് എന്ന് നിരൂപകൻ പറയുന്നു.
ഇതിനിടയ്ക്ക് ഈ മധു എന്ന കഥാപാത്രവും ഭ്രമയുഗവുമായി എന്തോ ഒരു ഷെയർഡ് യൂണിവേഴ്സ് കണക്ഷൻ ഉണ്ടാകാമെന്നൊരു സൂചന, അതും രസകരമായി തോന്നുന്നു.
അതെ, അതൊരു ഇൻട്രസ്റ്റിംഗ് ഒബ്സർവേഷനാണ് നിരൂപകന്റേത്. ഭ്രമയുഗത്തിലെ ചില കാര്യങ്ങളും ഈ സിനിമയിലെ മധുവും തമ്മിൽ എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ എന്നൊരു ചിന്ത പ്രേക്ഷകർക്ക് വരാം. ഇത് യാദൃച്ഛികമായി വന്നതാണോ അതോ ഡയറക്ടർ അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല. എന്നാലും അങ്ങനെയൊരു സാധ്യത അവിടെയുണ്ട് എന്നത് ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു കാരണമായേക്കാം. മലയാളത്തിൽ ഇത്തരം യൂണിവേഴ്സ് പരിപാടികൾ അധികമില്ലല്ലോ, അതുകൊണ്ട് ഇത് ശ്രദ്ധേയമാണ്.
ശരി, കഥയുടെ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ സിനിമയുടെ വേഗത ആദ്യ പകുതി കുറച്ച് സ്ലോ ആണെന്ന് പറയുന്നു. ഈ സ്ലോ പേസ് ചിലപ്പോൾ ബോറടിപ്പിക്കില്ലേ? പക്ഷേ നിരൂപണം ഇതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
അതെന്തുകൊണ്ടാണ്? നല്ല ചോദ്യം. ഈ സ്ലോ പേസിംഗ് അല്ലെങ്കിൽ വേഗത കുറഞ്ഞ തുടക്കം, അതൊരു ബോധപൂർവമുള്ള തീരുമാനമായാണ് നിരൂപകൻ കാണുന്നത്. ഹൊറർ സിനിമകളിൽ, പ്രത്യേകിച്ച് ഈ അറ്റ്മോസ്ഫിയറിന് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളിൽ ഈ ബിൽഡപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രേക്ഷകർക്ക് കഥാപാത്രങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് രോഹനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ സമയം കിട്ടും. പിന്നെ ആ വീടിന്റെ ഒരു നോർമൽ അവസ്ഥയിൽ നിന്ന് പതുക്കെ അബ്നോർമൽ സംഭവങ്ങളിലേക്ക് പോകുമ്പോൾ ആ മാത്രം കൂടുതൽ ഭയാനകമായി തോന്നും. പെട്ടെന്ന് തുടരെ തുടരെ ഹൊറർ സീൻസ് കാണിക്കുന്നതിന് പകരം ഭയം പതുക്കെ വളർത്തി നമ്മുടെ ഉള്ളിലൊരു അസ്വസ്ഥത നിറച്ചിട്ട് പിന്നീട് വരുന്ന ഇന്റൻസ് ആയ സീനുകൾക്ക് കൂടുതൽ ഇമ്പാക്റ്റ് കൊടുക്കാൻ ഈ രീതി സഹായിക്കും എന്നാണ് നിരൂപണത്തിലെ വാദം.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ പകുതിയിലെ ഈ ബിൽഡപ്പ് രണ്ടാം പകുതിയെ കൂടുതൽ ഗ്രിപ്പിംഗ് ആക്കുന്നു.
അതെ അതെ അങ്ങനെയാണ് പറയുന്നത്.
ഇനി സിനിമയിലെ ഹൊറർ എലമെന്റ്സിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. എന്തൊക്കെ തരം പേടിപ്പിക്കൽ തന്ത്രങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
നിരൂപണം പറയുന്നതനുസരിച്ച് സിനിമ പലതരം ഹൊറർ എലമെന്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ അറ്റ്മോസ്ഫിയർ വെച്ചുള്ള പേടിപ്പിക്കൽ.
Atmospheric dread.
രണ്ട്, സൈക്കോളജിക്കൽ ഫിയർ, അതായത് കഥാപാത്രത്തിന്റെ മാനസിക സംഘർഷങ്ങളിലൂടെയുള്ള ഭയം. മൂന്ന്, പെട്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന ജംപ് സ്കെയറുകൾ.
ആ, ജംപ് സ്കെയർസ്.
അതൊക്കെയുണ്ട്. തിയേറ്ററിൽ ഇരിക്കുന്നവരെ സീറ്റിൽ നിന്ന് ചാടിക്കുന്ന പോലത്തെ ചില അപ്രതീക്ഷിത സംഭവങ്ങളുണ്ടെന്ന് പറയുന്നു. പിന്നെ ആ ബിൽഡിങ്ങിനകത്തും എന്തിന് പകൽ വെളിച്ചത്തിൽ പോലും പേടി നിലനിർത്താൻ കഴിയുന്നു എന്നത് എടുത്തു പറയുന്നുണ്ട്.
ഈ പലതരം രീതികൾ ഉപയോഗിക്കുന്നത് വഴി എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണോ, അതോ രോഹന്റെ ഉള്ളിലെ ഭയത്തിനാണോ കൂടുതൽ ഊന്നൽ?
നിരൂപകന്റെ ഒരു വിശകലനം വെച്ച് നോക്കുമ്പോൾ ഈ പലതരം എലമെന്റ്സ് ഉണ്ടെങ്കിലും സിനിമയുടെ ഒരു കോർ എന്ന് പറയുന്നത് രോഹന്റെ ഉള്ളിലെ പേടിയും ആ മെന്റൽ കോൺഫ്ലിക്റ്റുമാണ്. പുറത്തുള്ള എന്തോ അദൃശ്യശക്തിയാണോ അതോ രോഹന്റെ മനസ്സിന്റെ തോന്നലാണോ ഈ പേടിയൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊരു ഡൗട്ട് പ്രേക്ഷകരിൽ അവസാനം വരെ നിലനിർത്താൻ സിനിമ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ സൈക്കോളജിക്കൽ ഹൊററാണ് മെയിൻ.
അതെ, ജംപ് സ്കെയറുകൾ ഉണ്ടെങ്കിൽ പോലും മെയിൻ ഫോക്കസ് സൈക്കോളജിക്കൽ ഹൊററിലാണ്. പിന്നെ ഒരു മുന്നറിയിപ്പ് പോലെ നിരൂപണത്തിൽ പറയുന്നത് ചില സീനുകളിൽ കുറച്ച് ഗോറി വിഷ്വൽസ്, അതായത് കുറച്ച് കഠിനമായ കാഴ്ചകൾ ഉണ്ടാവാം. അപ്പോ അങ്ങനത്തെ കാഴ്ചകൾ കാണാൻ ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറയുന്നുണ്ട്.
ശരി, അവസാനമായിട്ട് ക്ലൈമാക്സ്. സിനിമയുടെ ക്ലൈമാക്സും അതിന്റെ ഒരു സ്വീകാര്യതയും. ക്ലൈമാക്സ് ടെക്നിക്കലി ആയാലും ഇമോഷണലി ആയാലും വളരെ ഇന്റൻസ് ആണെന്ന് പറയുന്നു. പക്ഷേ ഇത് ചിലപ്പോൾ പ്രേക്ഷകരെ രണ്ടായി തിരിക്കാമെന്നും ഒരു അഭിപ്രായമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം?
ക്ലൈമാക്സ് അത് കാണാനും അനുഭവിക്കാനും വളരെ പവർഫുൾ ആണെന്നാണ് നിരൂപകൻ പറയുന്നത്. പക്ഷേ കഥയുടെ ഒരു ഒരു എൻഡിങ് എന്ന നിലയിൽ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തൃപ്തി കിട്ടണമെന്നില്ല. സിനിമയ്ക്കൊരു ഓപ്പൺ എൻഡിങ് ആണെന്നും ഒരു സൂചനയുണ്ട്. അതായത്
എല്ലാം ക്ലിയറായി പറയുന്നില്ല.
അതെ, എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം തരാതെ ചില കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ഊഹിക്കാൻ വിടുന്ന ഒരു രീതി.
ഈ ഓപ്പൺ എൻഡിംഗ് സിനിമയ്ക്ക് നല്ലതാണോ അതോ ഒരു കുറവാണോ? പ്രേക്ഷകരെ ചിന്തിപ്പിക്കും എന്നതിനപ്പുറം കഥ തീർന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കുമോ?
അത് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ ഇരിക്കും. ഹൊറർ, മിസ്റ്ററി സിനിമകളിൽ ഇത് സാധാരണമാണ്. ചിലർക്കിത് ഇഷ്ടപ്പെടും, കാരണം സിനിമ കഴിഞ്ഞാലും അതിനെക്കുറിച്ച് ആലോചിക്കാനും സംസാരിക്കാനുമൊക്കെ ഉണ്ടാവും. പക്ഷെ മറ്റു ചിലർക്ക് ഒരു ക്ലിയർ കട്ട് ആൻസർ കിട്ടിയില്ലെങ്കിൽ ഒരു നിരാശ തോന്നിയേക്കാം. നിരൂപണം പറയുന്നത് ക്ലൈമാക്സിൽ ഒരു ഇമോഷണൽ എലമെന്റ് കൂടി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. ഒരു പക്ഷേ ആ ഇമോഷണൽ ആസ്പെക്റ്റും കഥയുടെ ചില ഭാഗങ്ങൾ അവ്യക്തമായി നിർത്തുന്നതും ചേർന്നായിരിക്കാം ചില പ്രേക്ഷകരെ രണ്ടായി തിരിക്കുന്നത്. കഥാപാത്രത്തോടൊരു അടുപ്പം തോന്നിയവർക്ക് ഈ അവ്യക്തത ചിലപ്പോൾ കൂടുതൽ ഫീൽ ചെയ്തേക്കാം.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ നിരൂപണം ഡീസ് ഐറയെ എങ്ങനെയാണ് കാണുന്നത്? മലയാളത്തിലൊരു ഗംഭീര ഹൊറർ അനുഭവമാണോ?
തീർച്ചയായും, ഈ നിരൂപണം വെച്ച് നോക്കിയാൽ അതേ എന്ന് തന്നെ പറയാം. രാഹുൽ സദാശിവന്റെ ഡയറക്ഷൻ, പ്രത്യേകിച്ച് ആ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിലുള്ള കഴിവ്, പിന്നെ പ്രണവ് മോഹൻലാലിന്റെ പ്രകടനം ഒരുപക്ഷെ കരിയർ ബെസ്റ്റ് എന്ന് പറയാവുന്നത്. ക്രിസ്റ്റോ സേവിയർ, ഷെഹ്നാദ് ജലാൽ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നല്ല സ്ട്രോങ് ആയ ടെക്നിക്കൽ ടീം, ഹൊററിന്റെ കൂടെ മിസ്റ്ററി കൂടിച്ചേർത്തുള്ള കഥ പറച്ചൽ, ഇതെല്ലാം കൂടെ ഡീസൈറയെ ഈ അടുത്ത കാലത്തിറങ്ങിയ മികച്ച മലയാളം ഹൊറർ സിനിമകളിലൊന്നായും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസായും മാറ്റുന്നു എന്നാണ് നിരൂപകന്റെ ഒരു ഫൈനൽ വേർഡ്. ഈ സ്ലോ-ബേൺ രീതി ഇഷ്ടപ്പെടുന്നവർക്കും സൈക്കോളജിക്കൽ ഹൊററിന് പ്രാധാന്യം കൊടുക്കുന്നവർക്കും എന്തായാലും ഈ സിനിമ കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു.
ഈയൊരു ചർച്ചയിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ സിനിമയിലെ പേടി എന്നത് വെറും പുറത്തുള്ള ഒന്നല്ല, ഒരുപാട് ഉള്ളിലുള്ള കാര്യങ്ങൾ അതിലുണ്ട്.
കറക്റ്റ്. ഈ നിരൂപണം വായിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന ഒരുപക്ഷെ അതാണ്. ഈ സിനിമയിലെ ഭയം, അത് ശരിക്കും ഒരു പ്രേതമാണോ, അതോ അമാനുഷിക ശക്തിയാണോ, അതോ റോഹന്റെ മാനസികാവസ്ഥ, അവന്റെ ഒറ്റപ്പെടൽ, ആ വീടിന്റെ, അവന്റെ കുടുംബത്തിന്റെ പാസ്റ്റ്, ഇതൊക്കെ ചേർന്നാണോ ഈ പേടിയുണ്ടാകുന്നത്? അപ്പൊ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഈ ഒരു ചോദ്യം മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഭയം അതെത്രത്തോളം പുറത്തു നിന്നുള്ളതാണ്, എത്രത്തോളം ഉള്ളിൽ നിന്നുള്ളതാണ്? ഒരുപക്ഷെ ഉത്തരം അത്ര സിമ്പിളായിരിക്കില്ല. ആ ഒരു അവ്യക്തത തന്നെയായിരിക്കാം സിനിമയുടെ ഒരു പ്രധാന ആകർഷണവും.
ഡീസ് ഐറയെക്കുറിച്ചുള്ള ഈ നിരൂപണത്തെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഈയൊരു വിശകലനം നിങ്ങൾക്ക് പുതിയ ചില ചിന്തകൾ തന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു സിനിമയെ പല രീതിയിൽ നോക്കിക്കാണാൻ ഇത്തരം നിരൂപണങ്ങൾ നമ്മളെ സഹായിക്കും. അടുത്ത തവണ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.